നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Inter Miami യുടെ ആരാധകർക്കും അർജന്റീനയുടെ ആരാധകർക്കും ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഇന്ന് ലീഗ്സ് കപ്പിൽ സംഭവിച്ചിരിക്കുന്നത്. Leo Messi ക്ക് പരിക്കേറ്റിരിക്കുന്നു. പരിക്കേറ്റ് താരത്തെ പതിനൊന്നാമത്തെ മിനിറ്റിൽ തന്നെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടിയും വന്നിരിക്കുന്നു. താരത്തിൻ്റെ തുടയുടെ ഭാഗത്താണ് പരിക്ക് എന്നാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. പരിക്കേറ്റ താരം ഗ്രൗണ്ടിൽ അങ്ങിരിക്കുകയാണ് ചെയ്തത്. പിന്നീട് ഫിസിയോസ് വന്ന് അദ്ദേഹത്തിന് കളി തുടരാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കി സബ്സ്റ്റിറ്റ്യൂഷന് വേണ്ടി ആവശ്യപ്പെടുകയായിരുന്നു. ഏതായാലും അദ്ദേഹത്തിൻ്റെ പരിക്കുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ക്ലോഡിയോ ചില വിവരങ്ങൾ നൽകുന്നുണ്ട്. ഇ എസ് പി എൻ അർജന്റീനയുടെ കോൺട്രിബ്യൂട്ടറാണ് അദ്ദേഹം. അദ്ദേഹം നൽകുന്ന വിവരം അനുസരിച്ച് മനസ്സിലാക്കാൻ പറ്റിയിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ തുടയുടെ ഭാഗത്ത് കുറച്ച് ബ്രൂയിസസ് ഉണ്ട്. ഇനി ഡീറ്റെയിൽഡ് അനാലിസിസിന് ശേഷം മാത്രമേ ഇഞ്ചുറി എത്രത്തോളം ഗുരുതരമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ ഏതായാലും അവിടെ ബ്രൂയിസുകളുണ്ട്. അദ്ദേഹത്തിന് എത്ര കാലം പുറത്തിരിക്കേണ്ടി വരും, ഇത്രയും കാര്യങ്ങളൊക്കെ കൂടുതൽ സ്റ്റഡീസ് നടത്തിയതിന് ശേഷമേ പറയാൻ പറ്റൂ എന്ന് ഇപ്പോൾ ഉള്ള ക്ലോഡിയോ പറയുന്നു. അതേസമയം ഇത് ഇതിനെക്കുറിച്ച് ഫോക്സ് സ്പോർട്സിൻ്റെ ഒരു റിപ്പോർട്ട് ഒരല്പം പ്രതീക്ഷ നൽകുന്നതാണ്. അവർ the only positive sign എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കുന്നത് Lionel Messi was seen walking normally down the tunnel without assistance. അദ്ദേഹം പരിക്ക് പറ്റി പുറത്തേക്ക് പോകുമ്പോൾ ആ ഒരു ടണലിലൂടെ വിത്തൗട്ട് അസിസ്റ്റൻസ് പിന്നീട് പോകുന്ന കാഴ്ച ഒക്കെ കണ്ടു. സോ ഒരു ചെറിയ ഹോപ്പ് അവിടെയുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഫോക്സിൻ്റെ റിപ്പോർട്ടിലുള്ളത്. ഏതായാലും Inter Miami ക്ക് കനത്ത തിരിച്ചടിയായി മാറി ഈ ഒരു പരിക്ക് എന്ന് പറയേണ്ടി വരും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.